നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന മുപ്പത്തിയാറാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം Government Model Boys Higher Secondary സ്കൂളിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പി എം ബാലകൃഷ്ണൻ നിർവഹിച്ചു.
അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡി ഒ ശൈല ടീച്ചർ, സ്വാഗതം ആശംസിച്ച ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ മുരളി മാഷ്, അതിനോടൊപ്പം തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന നമ്മുടെ ഡോക്ടർ എ വി കൺവീനർമാര്, പ്രിൻസിപ്പൽമാര്, പ്രധാന അധ്യാപകരെ, അധ്യാപക സുഹൃത്തുക്കളെ, എന്റെ ഓഫീസിൽ നിന്ന് കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുന്ന എന്റെ സുഹൃത്തുക്കൾ, അതിനോട് സൂരജും അതിനോടൊപ്പം തന്നെ രഞ്ജിത്തും ഷക്കീല മേഡവും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മുപ്പത്തിയാറാമത് സ്കൂൾ റവന്യൂ ജില്ലാ കലോത്സവം വളരെ ഗംഭീരമായും ഭംഗിയായും, അതിനോടൊപ്പം തന്നെ ലത ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ സ്വർണ്ണക്കപ്പ് നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഇരിങ്ങാലക്കുടയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഈ കലോത്സവം ഏറ്റവും ഗംഭീരമായി നമുക്ക് നടത്തിയെടുക്കേണ്ടതുണ്ട്. മാറിയ സാഹചര്യങ്ങൾ നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കലോത്സവം എന്നുള്ളത് അധ്യാപകരിലും കുട്ടികളിലും രക്ഷിതാക്കളിലും മാത്രമായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കയ്യും മെയ്യും മറന്നുകൊണ്ട് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ കലോത്സവം വൻ വിജയമാക്കണം. എവിടെയാണോ പോരായ്മയുള്ളത് അത് കൃത്യമായി നമ്മൾ കണ്ടെത്തുകയും വിവിധ കമ്മിറ്റികളെ ഏകോപിപ്പിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി മനസ്സിലാക്കി ചർച്ച ചെയ്ത് ഏറ്റവും മാതൃകാപരമായ ഒരു കലോത്സവമാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം ഇവിടെ ഇരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എല്ലാവരുടെയും സഹകരണം ഞാൻ അങ്ങേയറ്റം പ്രതീക്ഷിക്കുകയാണ്.
ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ഷൈല അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന ലോഗോ പ്രകാശനം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പി എം ബാലകൃഷ്ണൻ നിർവഹിച്ചു. എങ്ങണ്ടിയൂർ സ്വദേശിയും പറപ്പൂർ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാബ് അസിസ്റ്റന്റുമായ കെ ജിൻഡോ ജോസഫാണ് കലോത്സവ ലോഗോ തയ്യാറാക്കിയത്. ഡോക്ടർ എ വി രാജേഷ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായ K K Suresh, P J Biju, M V Sunilkumar, P Moideenkutty, principal M K Murali, P T A president V Bhakthavatsalan, P G Premji എന്നിവർ പ്രസംഗിച്ചു. ഹെഡ് മിസ്ട്രസ് ടി കെ ലത സ്വാഗതവും V H S C principal Sooraj Shankar നന്ദിയും പറഞ്ഞു. ടൈൽ വിരിച്ച നവീകരണം പൂർത്തിയാക്കിയ മുപ്പത്തിയഞ്ചാം വാർഡ് മാപ്രാണം സിവിൽ സ്റ്റേഷൻ റോഡിലെ ബൈലൈൻ റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നിർവഹിച്ചു.
നാല് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവർത്തനത്തിന് രൂപം നൽകിയത്. വർഷക്കാലത്ത് ചെളിയും മറ്റും നിറഞ്ഞ് സ്കൂട്ടർ യാത്ര പോലും വെല്ലുവിളിയായിരുന്ന റോഡാണ് നവീകരണം പൂർത്തീകരിച്ച് നാടിനു സമർപ്പിച്ചത്.
ഭരണസമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ അവസാനത്തെ റിവിഷനിലാണ് കൗൺസിലറുടെ നിരന്തര ആവശ്യപ്രകാരം പണം അനുവദിച്ചത്.
പ്രിയങ്കരനായ നമ്മുടെ വൈസ് ചെയർ, Irinjalakuda നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ ബൈജു കുറ്റിക്കാടൻ, നിങ്ങളുടെ ഏവരുടെയും ഞങ്ങളുടെയൊക്കെ പ്രിയ, ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ വാർഡിൻ്റെ ബഹുമാന്യനായ കൗൺസിലർ ശ്രീ സി സി ഷിബിൻ, ഒരു ഏഹ്, ആ വ്യക്തിത്വത്തിലുള്ളതാണെന്ന് തോന്നുന്നു, ഒരു കാര്യം വിചാരിച്ച് അത് നടത്തിയിട്ടേ അടങ്ങൂ എന്നത്. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് നിങ്ങളുടെ റിവിഷൻ വന്നപ്പോൾ എനിക്ക് എന്തായാലും ഈ റോഡ് തന്നേ പറ്റൂ എന്ന് വാശി പിടിക്കുകയും അത് സാധിച്ചെടുക്കുകയും ചെയ്തു. ഞങ്ങളും വിട്ടുകൊടുത്തു. അങ്ങനെ ഈ റോഡ് ഇപ്പോൾ നമ്മളെ പറഞ്ഞല്ലോ, വത്സലേച്ചിയുടെ സമയത്ത് സമയത്ത് ആസ്തിയിൽ ചേർത്തിരുന്നു. അതുകൊണ്ടാണ് എളുപ്പമായിരുന്നു അത് ചെ- ചെയ്യാനും. അപ്പോൾ ഇപ്പൊ റോഡ് അത് ടാറിങ് ആയിരുന്നു ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ നടക്കാൻ പോകുന്നില്ല. പക്ഷേ വളരെ ബുദ്ധിപൂർവ്വം അത് കട്ടവിരിക്കാനുള്ള ആ ശ്രമം നടത്തിയത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നടക്കുകയും അത് പിന്നെ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ ചെയ്യുകയും ചെയ്തുകൊണ്ട് വേഗം നടന്നു. അപ്പൊ ഞാൻ ഷിബിനെ വളരെ ആത്മാർത്ഥമായി ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്കും വളരെ സന്തോഷമായില്ലേ ഈ ഇത്രയും നല്ലൊരു റോഡ് കട്ട് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു മുരളി കോൺട്രാക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നാല് നാലര അല്ല നാല് അ- നാല് അറുപതാണ് അത് ടൈൽസ് അടക്കം എല്ലാം കൂടി വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട് റോഡ്. ഞങ്ങളുടെ മക്കൾക്കാണെങ്കിലും ഓടിക്കളിക്കാനും ഇത് ഏത് ഇഴജന്തു പോയാലും കാണാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ആ റോഡ് ഇത് ചെയ്ത് കിട്ടിയ ഏഹ് ചെയ്തു തന്ന നമ്മുടെ കോൺ- എത്രയും പെട്ടെന്ന് ചെയ്തു തന്ന കോൺട്രാക്ടർക്കും ഞാൻ മുരളിക്ക് നന്ദി പറയുകയാണ്. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഏഹ് ഈ നമ്മുടെ ഈ പുതിയ റോഡിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും നടന്നതായി പ്രഖ്യാപിച്ച് നിർത്തുന്നു. നന്ദി.
പരേതനായ വടക്കൂട്ട് വീട്ടിൽ കേശവൻ എന്ന വ്യക്തിയുടെ മൂന്ന് ദശാംശം അഞ്ച് സെന്റ് സ്ഥലം വഴിയുടെ നിർമ്മാണത്തിനായി വിട്ടുനൽകിയിരുന്നു. നന്ദി സൂചകമായി വാർഡ് കൗൺസിലർ സി സി ഷിബിന്റെ നേതൃത്വത്തിൽ കേശവന്റെ മകൾ അരുണയെ ചെയർപേഴ്സൺ പൊന്നാട അണിയിച്ച് മൊമെന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ പ്രദേശവാസികളും മുരളിക കുടുംബശ്രീ പ്രവർത്തകരും കൗൺസിലർക്ക് സ്നേഹസമ്മാനവും നൽകി. നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor C M Sani, C D S member Sunitha Pradeep എന്നിവർ ആശംസകളർപ്പിച്ചു. വാർഡ് കൗൺസിലർ സി സി ഷിബിൻ സ്വാഗതവും വിനീത നിശാന്ത് നന്ദിയും പറഞ്ഞു. ശശി കോട്ടപ്പുറത്ത്, സുബ്രഹ്മണ്യൻ പതിയാറ, ഷീജ സുവർണൻ, ശരണ്യ ഡിബിൻ, സുകുമാരൻ മേനോലി, സുധാകരൻ, കുട്ടികളായ നൃപ, വേദ, വേദിക എന്നിവർ നേതൃത്വം നൽകി.
Irinjalakuda നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാറപ്പുറം സാംസ്കാരിക നിലയം നിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുപതിൽ പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും പട്ടികജാതി വികസന ഫണ്ടിൽ നിന്ന് നഗരസഭ വച്ച പ്രോജക്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് ലക്ഷം രൂപയും ഇലക്ട്രിക് വർക്കിന് അറുപതിനായിരം രൂപയും ഫണ്ട് അനുവദിച്ചിട്ടും പല മുടന്തൻ ന്യായങ്ങളും പറഞ്ഞ നഗരസഭാ ഭരണപക്ഷവും ഉദ്യോഗസ്ഥരും ഉദ്ഘാടന ചടങ്ങ് നീട്ടിക്കൊണ്ടുപോകുന്നതിൽ പ്രതിഷേധിച്ച് പ്രതീകാത്മക ഉദ്ഘാടനം നടത്തി B J P. Ward councillor Vijayakumari അനിലനാണ് പ്രതീകാത്മക ഉദ്ഘാടനം നിർവഹിച്ചത്. കൗൺസിലർ രേഖാമൂലം പരാതി നൽകിയിട്ടും നഗരസഭാധികാരികൾ സാംസ്കാരിക നിലയത്തിന് കെട്ടിട നമ്പറും വൈദ്യുതിയും വെള്ളവും അനുവദിച്ചു തന്നില്ല. നഗരസഭയുടെ ഈ അനാസ്ഥ പട്ടികജാതി വിഭാഗങ്ങളോടുള്ള കനത്ത വെല്ലുവിളിയാണെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. ഉദ്ഘാടന വേളയിൽ സൗത്ത് ജില്ലാ general secretary K P Unnikrishnan, Porathissery area president Sooraj Kadungadan, Mahila Morcha ജില്ലാ ജനറൽ സെക്രട്ടറി സിന്ധു സതീഷ് എന്നിവർ ആശംസകൾ നേർന്നു. വാർഡ് കൺവീനർ വിപിൻ രാജ് സ്വാഗതവും സുനിൽ കമലദളം നന്ദിയും പറഞ്ഞു. നവീകരിക്കുന്ന കപ്പാറ ലിഫ്റ്റ് ഇറിഗേഷന്റെയും പുതുതായി നിർമ്മിക്കുന്ന കൃഷിഭവൻ ഉപകേന്ദ്രത്തിന്റെയും നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രാദേശിക വികസന നിധിയിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് രണ്ട് പദ്ധതികളും നടപ്പിലാക്കുന്നത്. കപ്പാറ ലിഫ്റ്റ് ഇറിഗേഷന്റെ നവീകരണത്തിന് അഞ്ചു ലക്ഷം രൂപയും പുല്ലൂരിൽ പള്ളിപ്പറമ്പിൽ പൈലപ്പൻ ഡേവിസ് സൗജന്യമായി നൽകിയ ഭൂമിയിൽ കൃഷിഭവന്റെ ഉപകേന്ദ്രവും പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കും നിർമ്മിക്കുന്നതിന് പത്ത് ലക്ഷം രൂപയുമാണ് എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുള്ളത്. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ കപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ ഭാരവാഹികൾ എ എം തിലകന്റെ നേതൃത്വത്തിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനെ ആദരിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.